അതേസമയം കൊടിമരക്കൊള്ളയിൽ SITക്ക് കത്ത് നൽകിയിരിക്കുകയാണ് vigilance. സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ള 27 പേരുടെ വിവരങ്ങളാണ് തേടിയത്. എല്ലാവരെയും നേരിൽ കണ്ട് മൊഴിയെടുക്കാനാണ് നീക്കം. ASP Kurup, തിരുവാഭരണ കമ്മീഷണർ, ശില്പി വെങ്കിടേഷ് എന്നിവരെയും വിളിച്ചു വരുത്തും. ഹരിമോഹനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ഹരി, സുരേഷ് ഗോപി ഉൾപ്പെടെ പ്രമുഖരുണ്ട്. അവരെയൊക്കെ നേരിൽ കണ്ട മൊഴിയെടുത്ത് അന്വേഷണം വ്യാപിപ്പിക്കുക എന്നതാണ് vigilance ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കൊടിമരക്കൊള്ളയിലെ നീക്കങ്ങൾ?
വിനിത, കൊടിമരക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ദേവസ്വം vigilance അതിന്റെ ഒരു പ്രാഥമിക അന്വേഷണം പൂർത്തീകരിച്ചിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇതിൽ സംസ്ഥാന vigilance ഒരു വിശദമായ അന്വേഷണം, പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ട് 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് ഉന്നതതല മേൽനോട്ടം വരെ നിശ്ചയിച്ചുകൊണ്ട് vigilance അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അതിലെ ഏറ്റവും ആദ്യ പടി എന്നതാണ് ഈ രേഖകൾ വാങ്ങുക എന്നുള്ളത്. ഇതിനോടകം ദേവസ്വം ബോർഡിന് ഒരു കത്ത് നൽകിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ടതായിട്ടുള്ള രേഖകൾ vigilance കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നീക്കം എന്ന് പറയുന്നത് നേരത്തെ SIT ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു അന്വേഷണം, അതിൽ കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ, അതിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിനിമാ മേഖലയിൽ നിന്നടക്കമുള്ള ആളുകൾ, ഒപ്പം തന്നെ ആഭരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇവരെല്ലാവരും കൂടി കണക്കിലെടുത്ത് 27 പേർ അവർ ശബരിമലയിലെ സ്വർണ്ണ കൊടിമരത്തിന് വേണ്ടി കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്കായിക്കൊണ്ട് സ്വർണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. ആ സ്വർണം നൽകിയിട്ടുള്ള, സ്വർണം സംഭാവന ചെയ്തിട്ടുള്ള 27 പേരെയും നേരിട്ട് കണ്ടുകൊണ്ട് മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും vigilance ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവരുടെ അടുത്ത് നിന്നും അവർ എത്ര സ്വർണമാണ് നൽകിയത്, ആരാണ് അവരെ ബന്ധപ്പെട്ടത്, ഇതിനു വേണ്ടി ആരുടെ കയ്യിലേക്കാണ് ഇവർ സ്വർണം നൽകിയത് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ വിജിലൻസിന് അറിയേണ്ടതുണ്ട്. അങ്ങനെ 27 പേരെയും നേരിട്ട് കണ്ടുകൊണ്ട് മൊഴിയെടുക്കുക എന്നുള്ളതാണ് vigilance ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രമുഖരായിട്ടുള്ള സിനിമാ നടന്മാർ, നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളിലൊക്കെ കണ്ട പോലെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ, രഞ്ജി പണിക്കറുണ്ട്, ദിലീപുണ്ട്, മോഹൻലാലുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ സംഭാവന ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവരെ നേരിട്ട് കാണുക എന്നുള്ളതാണ് ആദ്യപടി. അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ളതാണ് ASP Kurup, അതായത് അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ടുള്ള ASP Kurup ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ഈ സ്വർണം സംഭാവനയായി സ്വീകരിച്ചത് എന്നുള്ളത് നേരത്തെ ദേവസ്വം vigilance കണ്ടെത്തിയിരുന്നു. ആ ASP കുറുപ്പിനെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് വരേണ്ട ഒരു പ്രധാനപ്പെട്ട നടപടി. ആ സ്വർണം ASP Kurup സ്വീകരിച്ചുകൊണ്ട് തിരുവാഭരണം കമ്മീഷണർക്ക് നൽകി. അപ്പോൾ തിരുവാഭരണ കമ്മീഷണറെയും വിളിച്ചു വരുത്തും.
ശരി,
അതിനോടൊപ്പം തന്നെ ശബരിമലയിൽ അക്കാലത്തുണ്ടായിരുന്ന ശില്പിയായ വെങ്കടേഷിനെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് vigilance നീക്കം.
ഏതായാലും കൊടിമരക്കൊള്ളയിൽ vigilance വളരെ പെട്ടെന്ന് അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിക്കും. മാത്രമല്ല, ഈ സംഭാവന നൽകിയതെന്ന് കരുതുന്നവരെ നേരിൽ കണ്ട് വിവരങ്ങൾ തേടാനാണ് തീരുമാനമായിരിക്കുന്നത്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.